മലയാള കഥയുടെ സുൽത്താൻ Vaikom Muhammad Basheer ഓർമ്മയായിട്ട് ഇന്ന് മുപ്പത്തൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് ഇന്നുമൊട്ടും മങ്ങലേറ്റിട്ടില്ല. കാലം ഇത്രയേറെ മുന്നോട്ട് പോയിട്ടും മലയാളികൾ മാത്രമല്ല, വിവിധ ഭാഷക്കാരും ദേശക്കാരും ഇന്നും ആർത്തിയോടെ ചേർത്ത് പിടിക്കുന്ന ഒരേയൊരു സാഹിത്യകാരനാണ് Basheer. അദ്ദേഹത്തിന്റെ ജീവിതവും കഥകളും മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾ സമാനതകളില്ലാത്തതാണ്. അനുഭവങ്ങളുടെ തീവ്രതയിൽ ചാലിച്ചെടുത്ത അദ്ദേഹത്തിന്റെ രചനകൾ ഓരോ വായനക്കാരന്റെയും മനസ്സിൽ മായാതെ നിൽക്കുന്നു. Vaikom Muhammad Basheer എന്ന സാഹിത്യകാരനെ രൂപപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ അനുഭവ തീക്ഷ്ണമായ ബാല്യകൗമാര യൗവനങ്ങളാണ്. ദാരിദ്ര്യം, സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങൾ, ജയിൽവാസം, അലഞ്ഞുതിരിയൽ, ഈ അനുഭവങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ എഴുത്തിന് പുതിയൊരു ഭാഷയും മാനവും നൽകി. ജീവിതാനുഭവങ്ങളെ അതേ തീവ്രതയോടെ കടലാസിലേക്ക് പകർത്തിയപ്പോൾ അത് ചോരയൊലിക്കുന്ന അനുഭവങ്ങളായും ഭാഷയ്ക്കുള്ളിൽ പുതിയൊരു ഭാഷയുടെ സൃഷ്ടിയായും മാറി. അലഞ്ഞുതിരിഞ്ഞ നാടുകൾ, കണ്ട കാഴ്ചകൾ, ജീവിച്ച ജീവിതങ്ങൾ, ബന്ധപ്പെട്ട മനുഷ്യർ, ഇവയെല്ലാം Basheer എന്ന എഴുത്തുകാരനെ പരുവപ്പെടുത്തിയെടുക്കുകയായിരുന്നു. ബേപ്പൂരിന്റെ സ്വച്ഛതകളിൽ നിന്ന് അസ്വസ്ഥതകളുടെ ദേശാന്തര യാത്രകൾ അദ്ദേഹത്തിന്റെ ഒരു വിശാല മാനവികത രൂപപ്പെടുത്തി. ഈ വിശാല കാഴ്ചപ്പാടിലൂടെയാണ് ഭൂമിയുടെ അവകാശികൾ ആര് എന്ന ചോദ്യത്തിന് കഥയിലൂടെ ഉത്തരം നൽകിയത്. മനുഷ്യനും പ്രകൃതിയും മൃഗങ്ങളും സസ്യജാലങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ തുല്യ അവകാശമുണ്ടെന്ന ഉദാത്തമായ സന്ദേശം അദ്ദേഹത്തിന്റെ രചനകളിൽ നിറഞ്ഞു നിന്നു. Basheer ഇന്റെ രചനകളുടെ രസക്കൂട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയാത്ത ഒന്നാണ്. പാത്തുമ്മയുടെ ആട്, ഉപ്പൂപ്പാന്റെ ആന, പൊൻകുരിശ് തോമ, ആനവാരി രാമൻ നായർ തുടങ്ങിയ കഥാപാത്രങ്ങൾ മലയാളിയുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്നു. ഈ കഥാപാത്രങ്ങളെല്ലാം Basheer ഇന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടവരോ അദ്ദേഹം കണ്ടുമുട്ടിയ സാധാരണക്കാരായ മനുഷ്യരോ ആയിരുന്നു. അവരുടെ ജീവിതം, സംഭാഷണ ശൈലി, ചിന്തകൾ എന്നിവയെല്ലാം Basheer തൻ്റേതായ ശൈലിയിൽ അവതരിപ്പിച്ചു. ബാല്യകാലസഖിയിലെ മജീദിന്റെയും സുഹ്റയുടെയും പ്രണയം മലയാളി അന്നുവരെ വായിച്ചറിഞ്ഞ പ്രണയസങ്കല്പങ്ങളെ മാറ്റിമറിച്ചു. അത് വെറും പ്രണയമായിരുന്നില്ല, അതിജീവനത്തിന്റെയും വിരഹത്തിന്റെയും പ്രതീക്ഷയുടെയും കഥയായിരുന്നു. പ്രണയത്തിന്, ജീവിതത്തിന് എല്ലാമുള്ള ഒരു Basheerian സ്പർശം തിരിച്ചറിയുമ്പോൾ മലയാള ഭാഷയ്ക്ക് എത്ര തെളിച്ചമെന്ന് നാം വീണ്ടും വീണ്ടും പറഞ്ഞു പോകുന്നു. ആസ്വാദനത്തിന്റെ പുതിയൊരു മാനം തുറന്നുവിട്ട ആ എഴുത്ത് ശൈലി ഭാഷയുടെ അതിരുകളെ ഭേദിച്ച് സാധാരണക്കാരന്റെ മനസ്സിലേക്ക് അനായാസം കടന്നു ചെന്നു. ഒരുപക്ഷെ Basheer ഇനെ ഇത്രയധികം പ്രിയങ്കരമാക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാഷയുടെ ലാളിത്യവും തമാശയും ഗൗരവവും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള കഴിവുമായിരിക്കും. അദ്ദേഹത്തിന്റെ കൃതികളിൽ നിന്ന് പഠനവും ഗവേഷണങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു സാധാരണക്കാരനും ബുദ്ധിജീവിക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന രചനകൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും ജീവിതത്തിന്റെ ഉപ്പും പുളിയും എരിവും മധുരവും കലർന്നിരുന്നു. പ്രമുഖ നിരീക്ഷകൻ എം എൻ വിജയൻ ഒരിക്കൽ Basheer ഇനെ വിശേഷിപ്പിച്ചത് കാടായി തീർന്ന ഒറ്റമരമെന്നാണ്. മലയാള സാഹിത്യത്തിലെ ഒറ്റമരക്കാട് തന്നെയായിരുന്നു Vaikom Muhammad Basheer. അനുഭവങ്ങളെ ഇത്രമേൽ വാറ്റിക്കുടിച്ചെഴുതിയ മറ്റൊരു സാഹിത്യകാരനും മലയാളത്തിലില്ല തന്നെ. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വലിയ ആശയങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
എഴുത്തിന് ചില സാമൂഹ്യ ധർമ്മങ്ങൾ നിർവഹിക്കാനുണ്ടെന്നും ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും ഉറുമ്പിനെയും പോലും പരിഗണിക്കപ്പെടേണ്ടതാണ് എഴുത്ത് എന്നും ജീവിച്ചിരുന്ന കാലമത്രയും Basheer തെളിയിച്ചുകൊണ്ടിരുന്നു. സമൂഹത്തിൽ അരികവൽക്കരിക്കപ്പെട്ടവരുടെ ശബ്ദമായി അദ്ദേഹത്തിന്റെ എഴുത്ത് മാറി. ഓരോ ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് അദ്ദേഹം തന്റെ കഥകളിലൂടെ ഓർമ്മിപ്പിച്ചു. മനുഷ്യൻ മാത്രമല്ല, പ്രകൃതിയും അതിന്റെ ഭാഗമാണ്. എല്ലാ ജീവജാലങ്ങളും പ്രധാനപ്പെട്ടതാണ്, അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഒന്നുമൊന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന കണക്ക് തെറ്റിച്ച് Basheer കണ്ടെത്തിയ ജീവിതത്തിന്റെ സൂത്രവാക്യങ്ങൾ ഇന്നും ഭൂരിപക്ഷം സാഹിത്യകാർമാർക്കും പിടികിട്ടിയിട്ടുണ്ടാകില്ല. ഗണിതശാസ്ത്രത്തിലെ ലളിതമായ നിയമങ്ങളെപ്പോലും സ്വന്തം ജീവിത ദർശനങ്ങളുമായി കൂട്ടിച്ചേർത്ത് അദ്ദേഹം പുതിയ വ്യാഖ്യാനങ്ങൾ നൽകി. ഇത് അദ്ദേഹത്തിന്റെ തത്വചിന്താപരമായ കാഴ്ചപ്പാടുകളുടെ പ്രതിഫലനമായിരുന്നു. ജീവിതം എന്നത് കേവല നിയമങ്ങൾക്കും കണക്കുകൂട്ടലുകൾക്കും അതീതമായി സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും കൂട്ടായ്മയുടെയും വലിയ സാധ്യതയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി സ്നേഹമാണെന്നും വെറുപ്പ് എല്ലാ വിപത്തുകൾക്കും കാരണമാണെന്നും Basheer വിശ്വസിച്ചു. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നവരായിരുന്നു. മനുഷ്യന്റെ സഹജമായ നന്മയിലും പരസ്പര വിശ്വാസത്തിലും അദ്ദേഹം അടിയുറച്ചു വിശ്വസിച്ചു. Basheer ഇന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയായിരുന്നു. അദ്ദേഹം തന്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും സത്യസന്ധമായി എഴുത്തിലേക്ക് പകർത്തി. നർമ്മം കലർന്ന ശൈലിയിലും ഗഹനമായ വിഷയങ്ങളെ സമീപിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അതിശയിപ്പിക്കുന്നതായിരുന്നു. എഴുത്തോ നിന്റെ കഴുത്തോ എന്ന് സമകാലിക ഫാഷിസ്റ്റ് ഭരണകൂടം ഭീഷണി മുഴക്കുന്ന ഈ കാലത്ത് വീണ്ടും വീണ്ടും Basheer ഇനെ വായിക്കുക എന്നുള്ളതാണ് പ്രതിരോധം തീർക്കാനുള്ള പല വഴികളിൽ ഒന്ന് എന്ന് നാം തിരിച്ചറിയുന്നു. ഭിന്നതകളുടെയും വിദ്വേഷത്തിന്റെയും കാലത്ത് സ്നേഹത്തെയും മാനവികതയെയും സാഹോദര്യത്തെയും കുറിച്ച് സംസാരിക്കുന്ന Basheer ഇന്റെ എഴുത്ത് ഒരു വിളക്കുമാടം പോലെയാണ്. അദ്ദേഹത്തിന്റെ രചനകൾ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. കാലാതിവർത്തിയായ വിഷയങ്ങളെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായി സാധാരണക്കാരന്റെ വേദനകളെയും സ്വപ്നങ്ങളെയും കുറിച്ചെഴുതിയ Basheer ഇന്റെ വാക്കുകളിൽ ഇന്നും പ്രസക്തിയുണ്ട്. ഭയമില്ലാതെ സത്യം വിളിച്ചു പറയാനും മനുഷ്യനെ മനുഷ്യനായി കാണാനും Basheer പഠിപ്പിച്ചു. ഓരോ മലയാളികളുടെയും മനസ്സിൽ Basheer ഇന്നും ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുപ്പത്തൊന്ന് വർഷം തികയുമ്പോൾ വരും തലമുറയും ഈ മഹാപ്രതിഭയുടെ രചനകളിലൂടെ മാനവികതയിലൂടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ ഉൾക്കൊള്ളുമെന്നത് തീർച്ചയാണ്. അദ്ദേഹത്തിന്റെ എഴുത്ത് ഒരു പുഴ പോലെ ഒഴുകി നീങ്ങുന്നു, ഒരു വായനക്കാരനിലേക്കും സ്നേഹത്തിന്റെയും ചിന്തയുടെയും പ്രകാശം പരത്തിക്കൊണ്ട്. മലയാള സാഹിത്യത്തിൽ Basheer ഒരു വ്യക്തിയല്ല, ഒരു പ്രതിഭാസമാണ്. ആ പ്രതിഭാസം ഇന്നും ജീവിക്കുന്നു, ഭാവിയിലും ജീവിക്കും.